കരുണാമയിനേ കാവൽ വിളക്കി കനിവിൻ നാഥനേ, അശരണരാവും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ. ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കപ്പ വെച്ചിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. കപ്പയെല്ലാം നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി നമ്മൾ വേവിക്കാൻ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ കപ്പയൊക്കെ നല്ല കൊത്തി അരിഞ്ഞിട്ടാണ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. നമുക്കിനി ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം വെച്ചിട്ടാണ് നമ്മളിവിടെ വേവിച്ചെടുക്കാൻ പോകുന്നത്. വേണമെങ്കിൽ നമുക്ക് കുക്കറിലിട്ട് വേവിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് കപ്പയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കപ്പ ഏകദേശം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെന്തോന്നൊന്ന് നോക്കാം. നമ്മുടെ കപ്പ നന്നായിട്ട് വേവിച്ച് തന്നെ നമ്മൾ എടുക്കണം ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള. ഇപ്പം നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് തന്നെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പയിലെ വെള്ളമൊക്കെ ഊറ്റി മാറ്റിയെടുത്ത് വെക്കാം. ഇപ്പം ഞാൻ ഒരു അരിപ്പ പാത്രത്തിൽ കപ്പയുടെ വെള്ളമൊക്കെ ഊറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും കപ്പ കൊണ്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പോൾ കപ്പയൊക്കെ നമ്മളെടുത്ത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു 8-9 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ തണ്ടോട് കൂടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കപ്പ ആയതുകൊണ്ട് ചിലർക്ക് ഗ്യാസൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചേറെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ പെരുംജീരകമാണ് എടുത്തിരിക്കുന്നത്. ഇവയെല്ലാം കൂടെ ഇട്ട് നമുക്ക് മിക്സിയുടെ ജാറിയിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉണക്കമുളക് വെളുത്തുള്ളി ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിട്ടിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കയ്പായിരിക്കും. ഇനി നമ്മളിവിടെ കുറച്ച് സവോള, ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട് നീളത്തിൽ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം നമുക്ക്.
സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കപ്പയിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. ഇത് ഈ സവോള വേഗം ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി സവോളയ്ക്കും വെളുത്തുള്ളിക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ അരപ്പൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളുടെ കപ്പ നമ്മളിതിൽ തട്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറിയ തീയിലിട്ട് കുറച്ച് നേരം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വെളുത്തുള്ളിയുടെയും ഉണക്കമുളകും ഉപ്പും എല്ലാ സ്ഥലത്തും പിടിക്കണം നമ്മുടെ കപ്പയുടെ. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. Thanks for watching.